ഹലോ, വയനാട് സുൽത്താൻ ബത്തേരി അടുത്ത് ബീനാച്ചി ടൗണിൽ ഹാപ്പ് ഡെയിലി എന്ന പുതിയ ഐസ്ക്രീം ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഐസ്ക്രീമിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കയറി കാണാം. നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് ഹാർട്സിൻ്റെ തൈരാണ്. കേട് ഒരുപാട് ഫ്ലേവറിലുള്ള തൈരുണ്ട്. എല്ലാം മധുരമുള്ള തൈരാണ്, മധുരമുള്ള കേടാണ് എല്ലാം. അടുത്ത ഫ്രീസർ നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ ഇതിലൊരുപാട് ഐറ്റം ഐസ് ബാറുകൾ കാണാം കേട്ടോ. ഒരുപാട് ഫ്ലേവർ ഐസ് ബാർ കാണാം. Merry cap, smiley, little love, mini chocobar, watermelon, fun wheel, sunny sale, fun express, triples, ഇങ്ങനെ ഒരുപാട് ഐറ്റം. ഇത് പോപ്പിറ്റോസ് കച്ചാ മാങ്കോ പുതിയൊരു ഐറ്റം. ഇങ്ങനെ ഏകദേശം പത്ത് മുപ്പതോളം ഫ്ലേവറിലുള്ള ബാർസ് ഇവിടെ കാണാം നമുക്ക്. അടുത്ത റാക്കിൽ നമ്മൾ കാണുന്നത് ഹാഡ്സൻ്റെ ഗീയും അതുപോലെ ഹാഡ്സൻ്റെ തന്നെ മിൽക്ക് പൗഡറുമാണ്. ഇത് ഐസ്ക്രീം ചോക്ലേറ്റ് ആണ്. അടുത്തത് അരുൺ ഐസ്ക്രീമിൻ്റെ സ്ലൈസിറ്റാണ്. ഈ ബാറ് നമുക്ക് സ്ലൈസ് സ്ലൈസ് ചെയ്ത് എടുക്കാം. മാത്രമല്ല ഇതിൽ തന്നെ പത്തോളം ഫ്ലേവറും വരുന്നുണ്ട്. അടുത്തത് കുൽഫിയാണ്. കുൽഫിയിലും ഒരുപാട് ഫ്ലേവർ വരുന്നുണ്ട്. അടുത്തത് ഐസ്ക്രീമിൻ്റെ കേക്ക്സാണ്. വിവിധ ഫ്ലേവറിലുള്ള കേക്ക്സ്. ഇതിൻ്റെ ഉള്ളിൽ കേക്കിൻ്റെ സ്പോഞ്ച് അല്പം മാത്രമേ ഉണ്ടാവൂ, ബാക്കി ഫുൾ ഭാഗവും ഐസ്ക്രീം തന്നെയാണ്.
അടുത്തത് ഒരുപാട് ഫ്ലേവറിലുള്ള ഐസ്ക്രീം ബോക്സുകളാണ്. ഒരു ലിറ്റർ, അര ലിറ്റർ, കാൽ ലിറ്റർ ബോക്സുകളാണ് നമ്മൾ കാണുന്നത്. അടുത്തത് വ്യത്യസ്ത ഫ്ലേവറിലുള്ള ഐസ് കോണുകളാണ് നമ്മൾ കാണുന്നത്. ഇവർ മറ്റ് ഷോപ്പുകളിലേക്ക് നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഹോൾസെയിലായിട്ട് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവർ തന്നെ ചെയ്തു തരും. ഇവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.